ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ പണ്ട് ആസ്വദിച്ചിരുന്ന പല കാര്യങ്ങളിലും ഇപ്പം ഇൻട്രസ്റ്റ് ഇല്ലാന്ന് തോന്നുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് മരിക്കാൻ തോന്നുക, ഈ ലോകത്ത് നിങ്ങൾ ഉണ്ടായിട്ട് തന്നെ കാര്യമില്ല, അത് നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിക്കുന്നത് ഒരു ഭാരമാണെന്ന് തോന്നിക്കുക, കൂടാതെ കോൺസെൻട്രേഷൻ ഇല്ലാതിരിക്കുക, ഉറക്കക്കുറവ് വരിക, ഇത്തരം സിംറ്റംസ് കാണിക്കുന്ന വിഷാദം എന്ന രോഗത്തിന് അടിമയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കൊരു പരിഹാര മാർഗവുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഞാൻ doctor Fathima Muhammad, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നിങ്ങളുടെ ഡെയിലി ലൈഫിനെ തന്നെ ബാധിക്കുന്ന ഈ രോഗം നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, ഇതിന് പരിഹാരമുണ്ട്. ഒരിക്കലും ആത്മഹത്യ അല്ല ഇതിനൊരു പരിഹാരമാർഗം. ഡിപ്രഷൻ അഥവാ വിഷാദം എന്ന് പറയുന്ന രോഗം പലതരമുണ്ട്. ഈ വിഷാദവും സങ്കടവും ഒരുപോലെയല്ല. സങ്കടത്തിന്റെ ഇന്റൻസിറ്റി കൂടുമ്പോഴാണ് നമ്മൾ വിഷാദത്തിലേക്ക് പോകുന്നത്. ഈ വിഷാദത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ വിഷാദ രോഗികൾക്ക് സ്വയം അഭിമാനം ഉണ്ടാവില്ല. അവർക്ക് നമ്മൾ ഈ ഒരു ഭൂമിയിൽ നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല എന്നാണ് തോന്നുക. പക്ഷെ സങ്കടമുള്ളവർക്കാണെങ്കിൽ അവർക്ക് അഭിമാനത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. വിഷാദം എന്ന രോഗം പലതരമുണ്ട്. അതിലേറ്റവും കോമൺ ആയിട്ടുള്ളതാണ് ക്ലിനിക്കൽ ഡിപ്രഷൻ, ബൈപോളാർ ഡിപ്രഷൻ, അതുപോലെ തന്നെ പേഴ്സിസ്റ്റന്റ് ഡിപ്രഷൻ എന്നൊക്കെ പറയുന്നത്. ഈ ഡിപ്രഷൻ അഥവാ വിഷാദം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് സ്ത്രീകളിലാണ്. പക്ഷെ ഇതുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നത് കൂടുതലും പുരുഷന്മാരുമാണ്. ഇനി എന്തുകൊണ്ടാണ് ഡിപ്രഷൻ ഉണ്ടാകുന്നത്? ഡിപ്രഷൻ ഉണ്ടാവാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ പൊതുവെ കണ്ടുവരുന്ന കാര്യം എന്ന് പറയുന്നത് എന്തെങ്കിലും ട്രോമാസ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുക, എന്തെങ്കിലും അബ്യൂസ് ഉണ്ടാവുക, അത് ഫിസിക്കലായിക്കോട്ടെ, സെക്ഷുവലി ആയിക്കോട്ടെ, ഇമോഷണലി ആയിക്കോട്ടെ, അബ്യൂസുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾക്കത് അതൊരു ട്രോമയായിട്ട് മാറിയിട്ട് ഇത്തരത്തിൽ ഡിപ്രഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വയസ്സാകുന്തോറും ഡിപ്രഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. എന്ന് വെച്ചിട്ട് വയസ്സായവരിൽ മാത്രമല്ല ഡിപ്രഷൻ കാണുന്നത്, ഈവൻ കുട്ടികളിലും നമുക്ക് ഡിപ്രഷൻ കാണാവുന്നതാണ്. മൂന്നാമതായിട്ട് നമ്മളുടെ അടുത്തുള്ള ഫാമിലി റിലേറ്റീവ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ അങ്ങനെ ആരെങ്കിലും നമ്മൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വളരെ ആഗ്രഹിച്ച ഒരു ജോലിയോ അല്ലെങ്കിൽ മാർക്കോ നമുക്ക് കിട്ടാതിരിക്കുകയാണെങ്കിൽ അത്തരം ലോസുകൾ സംഭവിക്കുമ്പോഴും നമുക്ക് വിഷാദരോഗം വരാനുള്ള ചാൻസുകളുണ്ട്. നാലാമതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാലും ഡിപ്രഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ വല്ല മെഡിസിൻസോ അതല്ലെങ്കിൽ വല്ല ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടും ഡിപ്രഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. ആറാമത്തെ കാരണം എന്ന് പറയുന്നത് സ്ത്രീകളിൽ കൂടുതലാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. കാരണം സ്ത്രീകൾ എപ്പോഴും സ്ട്രെസ്ഡ് ഔട്ടായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കൂടുതലും വീട് വീട്ടിൽ ഭയങ്കര സ്ട്രെസ്സായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തരം ഡിപ്രഷൻ്റെ അവസ്ഥ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഏഴ് തൊട്ട് എട്ട് മണിക്കൂർ വരെ ശരാശരി ഒരു മനുഷ്യൻ ഉറങ്ങേണ്ടതാണ്. ഉറങ്ങിയില്ലെങ്കിൽ മറ്റു പല കോംപ്ലിക്കേഷൻസും വരാൻ സാധ്യതയുണ്ട്. ഇനി നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് അത്തരം കാര്യങ്ങൾ കൂടുതലായിട്ട് ഒരു റുട്ടീൻ പോലെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ എക്സസൈസുകൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ലഹരി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് ഒഴിവാക്കുക. ഇനി ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് ഇതിനൊരു പരിഹാരം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. നമ്മുടെ ഹോമിയോപ്പതിയിൽ ഇതിനു വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ്. ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പി പോലുള്ള ട്രീറ്റ്മെൻറ്റ്സ് അല്ലാതെ തന്നെ നമുക്ക് കൗൺസിലിങ്ങിനോടൊപ്പം തന്നെ ഹോമിയോപ്പതിയിലുള്ള പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചതുകൊണ്ട് തന്നെ നമുക്ക് ഈ രോഗം പൂർണ്ണമായി മാറ്റാവുന്നതാണ്. നമ്മളിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടെയാണ് മരുന്നുകൾ നിർണ്ണയിക്കുന്നത്. അതുപോലെ തന്നെ ജർമ്മൻ പൊട്ടൻസി മരുന്നുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതൊട്ടും സൈഡ് എഫക്ട്സ് ഉള്ളതല്ല. പൂർണ്ണമായിട്ടും ഗർഭിണികൾക്കും പ്രമേഹ രോഗികൾക്കും ഈവൻ കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാവുന്നതാണ്. ഹോമിയോപ്പതിയിൽ ഒരു രോഗിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ലക്ഷണങ്ങൾ കണക്കിലെടുത്തിട്ടാണ് മരുന്നുകൾ നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാര മാർഗം കാണാൻ സാധിക്കാറുണ്ട്. നിങ്ങൾ ഒട്ടും നിരാശരായിട്ടിരിക്കേണ്ടവരല്ല. നിങ്ങളെ ഈ ലോകത്തിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആത്മഹത്യയല്ല ഇതിനൊരു പരിഹാര മാർഗം. നിങ്ങൾക്ക് ഈ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രമിക്കുക. ഇതിനായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടോ മറ്റേതെങ്കിലും അസുഖവുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ doctor Fathima Muhammad, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.